നമസ്കാരം, Malayali Vartha സ്വാഗതം. തിങ്കളാഴ്ച രാത്രി Kollam നഗരം അക്ഷരാർത്ഥത്തിൽ നടുങ്ങി. നഗരത്തിനടുത്ത ഉളിയകോവിലിൽ കോളേജ് വിദ്യാർത്ഥിയെ വീട് കയറി കുത്തിക്കൊലപ്പെടുത്തിയെന്ന വാർത്ത ഞെട്ടലോടെയായിരുന്നു എല്ലാവരും കേട്ടത്. കുറച്ചു കഴിഞ്ഞ് കേട്ടത് നഗരത്തിനടുത്ത് തന്നെ ചെമ്മാൻമുക്ക് തീവണ്ടിക്ക് മുന്നിൽ ചാടി യുവാവ് ആത്മഹത്യ ചെയ്തുവെന്ന മറ്റൊരു വാർത്ത. അല്പനേരം കഴിഞ്ഞപ്പോൾ വിദ്യാർത്ഥിയുടെ കൊലയാളിയാണെന്ന് കരുതുന്നയാളാണ് മരിച്ചതെന്ന് പോലീസ് മനസ്സിലാക്കി. പരിസരത്ത് നിർത്തിയിട്ട കാറിൽ കണ്ട ചോര സൂചനയായി മാറുകയായിരുന്നു. തുടർ അന്വേഷണത്തിലാണ് പകയുടെ കഥ ചുരുളഴിഞ്ഞത്. കൊലപാതകത്തിന് തിരഞ്ഞെടുത്ത രീതിയും നടുക്കുന്നതായിരുന്നു. പറുത്ത പോലെ തോന്നുന്ന കറുത്ത വേഷം ധരിച്ച് മുഖം മറച്ചാണ് പ്രതി വീട്ടിലേക്ക് കയറി വന്നത്. കയ്യിൽ പെട്രോളും കരുതി. വീട്ടുകാരുടെ ബഹളം കേട്ട് ഇറങ്ങി നോക്കുമ്പോൾ ഫെബിന്റെ വീട്ടിൽ നിന്ന് ഒരാൾ ഓടിപ്പോകുന്നതാണ് കണ്ടതെന്ന് അയൽവാസിയായ ബി ആർ നായർ പറഞ്ഞു. കുത്തുകൊണ്ട് ഫെബിൻ റോഡിലേക്ക് ഓടി വന്ന് വീണപ്പോഴാണ് നാട്ടുകാർ സംഭവം അറിയുന്നത്. ഒരു മണിക്കൂറിനുള്ളിൽ തീവണ്ടിക്ക് മുന്നിൽ ചാടി യുവാവ് ആത്മഹത്യ ചെയ്തുവെന്ന വാർത്തയും വന്നു. പിന്നീട് ഈ രണ്ട് സംഭവങ്ങളുമായി ബന്ധമുണ്ടെന്ന് വന്നതോടെ പരിസരവാസികളും നഗരവും ഞെട്ടി. എല്ലാവർക്കും ഫെബിനെ കുറിച്ച് നല്ലതേ പറയാനുള്ളൂ. ഫാത്തിമ മാതാ കോളേജിലെ ബി എസ് സി വിദ്യാർത്ഥിയായ ഫെബിൻ പഠനം കഴിഞ്ഞതിനു ശേഷം ഭക്ഷണം ഡെലിവറി ചെയ്യുന്ന ജോലിക്കായി പോകും. സന്തോഷത്തോടെ കഴിയുന്ന കുടുംബമാണ്. ഫെബിനൊപ്പം അച്ഛൻ ജോർജ് തോമസ്, അമ്മ ഡേസി എന്നിവരാണ് ഉണ്ടായിരുന്നത്. സഹോദരി ഫ്ലോറി മറ്റൊരിടത്താണ് താമസം. സഹോദരി കോഴിക്കോട് ബാങ്ക് ജീവനക്കാരിയാണ്. ബെൻസിഗർ ആശുപത്രിയിലെ ഡ്രൈവറാണ് ഫെബിന്റെ പിതാവ് ജോർജ്. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ജോർജിനെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. തേജസിന്റെയും ഫെബിന്റെയും കുടുംബങ്ങൾ തമ്മിൽ വർഷങ്ങൾ നീണ്ട അടുപ്പമുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഫെബിന്റെ സഹോദരിയും തേജസും എഞ്ചിനീയറിംഗ് കോളേജിൽ സഹപാഠികളായിരുന്നു. തുടർന്ന് ബാങ്ക് പരീക്ഷാ പരിശീലനത്തിനും ഇരുവരും ഒന്നിച്ചുണ്ടായിരുന്നു. രണ്ടുപേരും പരീക്ഷ എഴുതിയെങ്കിലും യുവതിക്ക് മാത്രമേ ബാങ്കിൽ ജോലി കിട്ടിയിരുന്നുള്ളൂ. തേജസ് സിവിൽ പോലീസ് ഓഫീസർ പരീക്ഷ ജയിച്ചുവെങ്കിലും ഫിസിക്കൽ ടെസ്റ്റിൽ പരാജയപ്പെട്ടു. അതിനുശേഷം ഇരുവരും അകൽച്ചയിലായി. പല പ്രാവശ്യം ഇതേ ചൊല്ലി തേജസ് ഫെബിന്റെ വീട്ടിലെത്തി വഴക്കുണ്ടാക്കിയിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. തേജസിനെ കൗൺസിലിംഗിന് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഫെബിന്റെ വീട്ടിലേക്ക് തേജസ് എത്തിയത് രണ്ട് പെട്രോൾ ടിന്നുകളുമായാണ്. ഒരു ടിൻ തുറന്ന് സംഭവസ്ഥലത്ത് പെട്രോൾ ഒഴിച്ചിരുന്നു. പെട്രോൾ കൈവശം വെച്ചത് ഫെബിന്റെ സഹോദരിയെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന ലക്ഷ്യത്തോടെയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. എന്നാൽ യുവതി വീട്ടിലുണ്ടായിരുന്നില്ല. മറ്റൊരു പെട്രോൾ ടിൻ ഇയാളുടെ കാറിൽ നിന്ന് പിന്നീട് പോലീസ് കണ്ടെത്തി. ഇത് മുൻസീറ്റിന് താഴെ ചെരിഞ്ഞു വീണ നിലയിലായിരുന്നു. തേജസ് വരുന്ന സമയത്ത് വീട്ടുകാർ പേരയ്ക്ക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരുടെ കൈവശമുണ്ടായിരുന്ന കത്തിയാണ് തേജസ് കുത്താൻ ഉപയോഗിച്ചിരുന്നത്. ഇരു കുടുംബവും തമ്മിൽ പരിചയമുണ്ടായിരുന്നുവെന്നാണ് ഫെബിന്റെ മാതാവ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. മകനെ കൊലപ്പെടുത്തിയ തേജസ് രാജിനെ നേരത്തെ അറിയാമെന്നും ഫെബിന്റെ മാതാവ് നൽകിയ മൊഴിയിലുണ്ട്. തേജസ് മകൾക്കൊപ്പം പഠിച്ചിട്ടുണ്ട്. തേജസിനെ വിവാഹം കഴിക്കാൻ മകൾക്ക് താല്പര്യമില്ലായിരുന്നു. ഇക്കാര്യം തേജസിനോട് പറഞ്ഞിരുന്നുവെന്ന് അമ്മ പറയുന്നു. കല്യാണം കഴിക്കണമെന്ന ആവശ്യമായി തേജസ് പെൺകുട്ടിയെ ശല്യം ചെയ്തു. ഇത് വീട്ടുകാർ വിലക്കിയിരുന്നു. ബന്ധം തുടരാൻ താല്പര്യമില്ലെന്ന് യുവതി നിലപാടെടുത്തതോടെ തേജസ് മാനസികമായി തകർന്നിരുന്നുവെന്ന് പോലീസ് പറയുന്നു.
പ്രതി തേജസ് രാജ് ലക്ഷ്യമിട്ടത് പെൺ സുഹൃത്തിനെയായിരുന്നു. പെൺകുട്ടിയെ തിരക്കിയാണ് തേജസ് വീട്ടിലേക്ക് എത്തിയത്. എന്നാൽ ഈ സമയം പെൺകുട്ടി വീട്ടിൽ ഉണ്ടായിരുന്നില്ല. പെൺകുട്ടിയെ കൊലപ്പെടുത്തി പെട്രോൾ ഒഴിച്ച് ജീവനെടുക്കാനായിരുന്നു തേജസിന്റെ പദ്ധതി. പെൺകുട്ടി സ്ഥലത്തില്ലെന്നറിഞ്ഞതോടെ കയ്യിൽ കരുതിയിരുന്ന പെട്രോൾ പ്രതി വീട്ടിലേക്ക് ഒഴിച്ചു. ഈ സമയം കൊല്ലപ്പെട്ട ഫെബിനും പിതാവും പേരയ്ക്ക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പേരയ്ക്ക മുറിക്കാൻ ഉപയോഗിച്ച കത്തികൊണ്ട് ഇരുവരെ കുത്തുകയായിരുന്നു. കാറിലെത്തിയ ആളാണ് ആക്രമിച്ചതെന്നും ഇയാൾ പർദ്ദയാണ് ധരിച്ചിരുന്നതെന്നുമാണ് ഫെബിന്റെ പിതാവ് പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് പ്രതി തേജസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട ഫെബിൻ ജോർജിന്റെ സഹോദരിയും പ്രതി തേജസ് രാജും മുമ്പ് പ്രണയത്തിലായിരുന്നു. വിവാഹത്തിന് രണ്ടു കുടുംബങ്ങളും സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് യുവതി തേജസുമായുള്ള ബന്ധത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ബന്ധം തുടരണമെന്നാവശ്യപ്പെട്ട് യുവതിയെ തേജസ് ശല്യപ്പെടുത്തിയെന്ന് വീട്ടുകാർ വിലക്കുകയും ചെയ്തിരുന്നു. ഇതിലുള്ള വൈരാഗ്യം യുവതിയുടെ സഹോദരനെ കൊലപ്പെടുത്തിയതിൽ കലാശിക്കുകയായിരുന്നുവെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഫാത്തിമ മാതാ നാഷണൽ കോളേജ് രണ്ടാം വർഷ ബി സി എ വിദ്യാർത്ഥിയും ഇളകോവിൽ വിളപ്പുറം മാതൃകാ നഗർ നൂറ്റി അറുപത്തിരണ്ട് ഫ്ലോറിഡയിൽ ജോർജ് ഗോമസിന്റെ മകനുമായ ഫെബിൻ ജോർജ് ഗോമസ് ആണ് കുത്തേറ്റ് മരിച്ചത്. District crime records bureau grade S I Neendapura Puthenpura Thekkedath രാജുവിന്റെ മകൻ ഇരുപത്തിമൂന്നുകാരനായ തേജസ് രാജാണ് ചെമ്മാൻമുക്ക് റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം ട്രെയിൻ തട്ടി മരിച്ചത്. പ്രണയത്തിലായ ഇരുവരും വീട്ടിൽ കാര്യം പറഞ്ഞതോടെയാണ് വാക്കാൽ വിവാഹമുറപ്പിച്ചത്. ജോലി ലഭിച്ചതോടെ പെൺകുട്ടി ഈ ബന്ധത്തിൽ നിന്ന് പിന്നീട് പിന്മാറിയായിരുന്നു. തേജസ് വിളിച്ചപ്പോൾ ഫോൺ എടുക്കുകയും ചെയ്തില്ല. ഇത് വൈരാഗ്യത്തിന് കാരണമായി മാറി. പെൺകുട്ടിയെ ലക്ഷ്യമിട്ടായിരുന്നു പ്രതി ഈ സമയം വീട്ടിലെത്തിയതും. ബന്ധം തുടരണമെന്നാവശ്യപ്പെട്ട് യുവതിയെ തേജസ് ശല്യപ്പെടുത്തിയെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഈ ബന്ധം പിന്നീട് വീട്ടുകാർ വിലക്കുകയും ചെയ്തു. ഈ ദേഷ്യമാണ് യുവതിയുടെ സഹോദരനെ കൊലപ്പെടുത്തുന്നതിൽ കലാശിച്ചതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കുത്തേറ്റ യുവതിയുടെ അച്ഛൻ ജോർജ് ഗോമസ് ചികിത്സയിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചോടെയാണ് ഈ ദാരുണ സംഭവം അരങ്ങേറുന്നത്. വെള്ള നിറമുള്ള കാറിൽ പർദ്ദ ധരിച്ചായിരുന്നു ഫെബിന്റെ വീട്ടിലേക്ക് തേജസ് എത്തിയത്. കുത്തേറ്റ ഫെബിൻ രക്ഷപ്പെടാൻ റോഡിലേക്ക് ഇറങ്ങിയെങ്കിലും താഴെ വീണു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആക്രമണത്തിന് ശേഷം അതേ കാറിൽ തന്നെയാണ് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെ ചെമ്മാൻമുക്ക് റെയിൽവേ മേൽപ്പാലത്തിനടിയിൽ തേജസ് എത്തിയത്. പാലത്തിന് താഴെ കാർ നിർത്തിയ ശേഷം കൈത്തണ്ട മുറിച്ച് ട്രെയിനിന് മുന്നിലേക്ക് ചാടുകയായിരുന്നു. മൃതദേഹം നൂറ് മീറ്ററോളം അകലെയാണ് പതിച്ചത്. കാറിൽ ഒരു കുപ്പിയിൽ പെട്രോൾ സൂക്ഷിച്ചിരുന്നു. കാറിന് അകത്തും പുറത്തും രക്തമൊഴുകിയ പാടുകളുമുണ്ടായിരുന്നു. കൈത്തണ്ട മുറിച്ചപ്പോൾ സംഭവിച്ചതാകാം രക്തക്കറകളെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഫെബിന്റെ സഹോദരിയുമായി കല്യാണം വാക്കാൽ ഉറപ്പിക്കുകയായിരുന്നു. ബാങ്ക് ഇന്റർവ്യൂവിന് പോലും തേജസ് ആയിരുന്നു പെൺകുട്ടിയെ കാറിൽ കൊണ്ടുപോയിരുന്നത്. എന്നാൽ ഫെബിന്റെ സഹോദരിയുമായുള്ള ബന്ധം വഷളായതോടെ തേജസ് രാജ് കടുത്ത മനോവിഷമത്തിലായി. യുവതിയെ കല്യാണം കഴിക്കണമെന്നാവശ്യമായി തേജസ് പലതവണ ഫെബിന്റെ കുടുംബത്തെ സമീപിച്ചിരുന്നു. തേജസ് രാജിന്റെ പിതാവ് കൗൺസിലിംഗിന് വിധേയമാക്കിയിരുന്നുവെന്ന് പോലീസ് പറയുന്നുണ്ട്. ഫെബിനെയും വീട്ടുകാരെയും കുറിച്ചും ഒക്കെ നാട്ടുകാർക്കും അയൽവാസികൾക്കുമൊക്കെ നല്ല കാര്യങ്ങൾ മാത്രമാണ് പറയാനുള്ളത്. എല്ലാവരും നല്ല ആളുകളാണ്. ഫെബിനെ കുറിച്ചും കോളേജിലെ അധ്യാപകർക്കും ഇതേ അഭിപ്രായം തന്നെയാണ്.
കോളേജിൽ പോയി വന്നതിനു ശേഷം ഓൺലൈൻ ഫുഡ് ഡെലിവറിയും ഫെബിൻ ചെയ്യുന്നുണ്ട്. ഇതിലൂടെ ലഭിക്കുന്ന പണം കൊണ്ടാണ് ഫെബിൻ പഠിക്കുന്നത്. അച്ഛൻ ജോർജ് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ ഡ്രൈവറാണ്. അമ്മ ഡേസി നേരത്തെ അങ്കണവാടിയിൽ ജോലി ചെയ്തിരുന്നുവെങ്കിലും ഇപ്പോൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി മറ്റൊരു ജോലി ശരിയായതായി അറിയിച്ചിരുന്നുവെന്ന് സമീപവാസികൾ വ്യക്തമാക്കുന്നുണ്ട്. ഫെബിന്റെ സഹോദരി ഫ്ലോറി കോഴിക്കോട് ഫെഡറൽ ബാങ്കിലെ ജീവനക്കാരിയാണ്. വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചോടെ വീട്ടിലേക്ക് എത്തിയ തേജസ് ഫെബിന്റെ വീട്ടിലേക്ക് ആരെന്ന് തിരിച്ചറിയും മുമ്പ് തന്നെ ആക്രമണം നടത്തുകയായിരുന്നു. വീട്ടിൽ നിന്നെടുത്ത കത്തി ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഈ ആക്രമണം. ഈ ആക്രമണം തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് പിതാവ് ജോർജ് തോമസിനും കുത്തേറ്റത്. അതും ഡെയ്സിയുടെ മുന്നിൽ വെച്ചായിരുന്നു ഫെബിനും കുത്തേറ്റത്. ഈ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ ഫെബിൻ റോഡിലേക്ക് വീഴുകയായിരുന്നു. അതുവഴി എത്തിയ ബൈക്ക് യാത്രക്കാരൻ പറഞ്ഞതനുസരിച്ചെത്തിയ ഓട്ടോയിൽ ബന്ധുവിനൊപ്പം സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇവിടെ നിന്ന് കാറിൽ കടപ്പാക്കടയിൽ എത്തിയ തേജസ് ചെമ്മാൻമുക്ക് റെയിൽവേ ഓവർബ്രിഡ്ജിലെത്തി കാർ പാർക്ക് ചെയ്തു. പിന്നീട് കാറിനുള്ളിലിരുന്ന് കൈത്തണ്ട മുറിച്ച ശേഷമാണ് കൊല്ലത്തേക്ക് എത്തിയ ട്രെയിനിന് മുന്നിൽ ചാടിയത്. ഉളിയകോവിൽ വിളപ്പുറം മാതൃകാ നഗർ റോഡിലെ വീടിന്റെ മുറ്റവും റോഡിലും വശങ്ങളുമെല്ലാം രക്തക്കറ തന്നെയാണ്. വീടിനുള്ളിൽ വെച്ച് കുത്തേറ്റ ഫെബിൻ പുറത്തേക്ക് ഓടി റോഡിലേക്ക് എത്തി. ഇരുപത് മീറ്ററിനപ്പുറം കുഴഞ്ഞു വീഴുകയായിരുന്നു. റോഡിൽ കിടന്ന ഫെബിനെയും സമീപത്തുണ്ടായിരുന്ന മാതാപിതാക്കളെയും ഒരു ബന്ധുവിനെയും കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത് ഫെബിന്റെ വീടിന് സമീപത്തെ ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർ ഉണ്ണിമോനാണ്. ബൈക്കിലെത്തിയ ഒരാൾ പെട്ടെന്ന് മാതൃകാ നഗർ ലൈനിലേക്ക് എത്തണമെന്നും ആശുപത്രി കേസാണെന്നും പറഞ്ഞതായി ഉണ്ണിമോൻ പറയുന്നുണ്ട്. ഉടനെ അവിടെ എത്തുമ്പോൾ റോഡിന് സമീപത്ത് കിടന്ന പയ്യനെയും അടുത്തിരിക്കുന്ന മാതാപിതാക്കളെയുമാണ് കണ്ടത്. ഫെബിന്റെ പിതാവ് പറഞ്ഞതനുസരിച്ചാണ് സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയത്. ഈ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഒരു ഡോക്ടർ കാറിന്റെ ഡ്രൈവറാണ് താനെന്നും ഫെബിന്റെ പിതാവ് പറഞ്ഞതായി ഉണ്ണിമോൻ പറയുന്നുണ്ട്. ഇതിനിടെയാണ് ഒരാൾ ട്രെയിൻ തട്ടി മരിച്ചുവെന്ന വാർത്തയും പോലീസിന് സന്ദേശം ലഭിച്ചത്. ട്രെയിൻ തട്ടി ഓവർബ്രിഡ്ജിന് സമീപമാണെങ്കിലും മൃതദേഹം തപ്പി ഏറെ നേരം പോലീസിന് അലയേണ്ടി വന്നു. അപ്പോഴാണ് പാലത്തിനടിയിൽ രക്തക്കറ പുരണ്ട കാർ ശ്രദ്ധയിൽപ്പെട്ടത്. ആ കാറിലെത്തിയപ്പോൾ ആകും ട്രെയിൻ തട്ടി മരിച്ചെന്ന നിഗമനത്തിലായിരുന്നു ഈസ്റ്റ് പോലീസ് ആദ്യം വിവരം അറിയിച്ചത്. പക്ഷേ ഇതിനിടെയാണ് വിദ്യാർത്ഥിക്ക് കുത്തേറ്റെന്ന വിവരവും പോലീസിന് ലഭിക്കുന്നത്. ഈ സമയം ട്രെയിൻ തട്ടി ഒരാൾ മരിച്ചെന്ന വിവരവും പോലീസിനെ തേടിയെത്തുകയായിരുന്നു. പോലീസ് എത്തി കാറും കാറിന്റെ വിവരങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഡി സി ആർ ബിയിൽ ജോലി ചെയ്യുന്ന രാജുവിന്റേതാണ് ഈ കാറെന്ന് കണ്ടെത്തിയത്. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് ട്രെയിൻ തട്ടി മരിച്ചത് രാജുവിന്റെ മകൻ തേജസ് ആണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടത്. ഒടുവിൽ ഉളിയകോവിലിൽ വിദ്യാർത്ഥിയായ ഫെബിനെ കുത്തിക്കൊലപ്പെടുത്തിയത് തേജസ് ആണെന്ന് പോലീസ് കണ്ടെത്തി. ചെമ്മാൻമുക്ക് റെയിൽവേ മേൽപ്പാലത്തിന് താഴെ ആരെയോ കാറിൽ കുത്തിക്കൊലപ്പെടുത്തിയിട്ടിരിക്കുന്നുവെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വിവരമെങ്കിലും പിന്നീടാണ് കാർ ഇവിടെ ഇട്ട ശേഷം ആരോ റെയിൽവേ പാളത്തിലേക്ക് കയറി ട്രെയിനിന് മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തതായി കണ്ടെത്തിയത്. കാറിന് മുൻപിലും പിറകിലും ഉള്ളിലും എല്ലാം രക്തം കട്ടപിടിച്ച നിലയിലായിരുന്നു. ആക്രമണം നടക്കുമ്പോൾ ഫെബിന്റെ പിതാവ് ജോർജ് തോമസിനും കുത്തേറ്റിരുന്നു. ആദ്യം ചെറിയ കുത്താണെന്ന് കരുതിയിരുന്നെങ്കിലും ആശുപത്രിയിൽ എത്തിച്ചു നടത്തിയ പരിശോധനയിലാണ് ഇദ്ദേഹത്തിന് ആന്തരിക രക്തസ്രാവമുള്ളതായി കണ്ടെത്തിയത്. ഉടൻ തന്നെ ഇദ്ദേഹത്തെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിരുന്നു. ഫെബിന്റെ സഹോദരി ബാങ്ക് ഉദ്യോഗസ്ഥയായ ഫ്ലോറി കോഴിക്കോടാണ് ജോലി ചെയ്യുന്നത്. തുടർന്ന് ബന്ധുക്കൾ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫ്ലോറി അവിടെ നിന്നും നാട്ടിലേക്ക് പുറപ്പെട്ടിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.